സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നൂറ്റി നാൽപ്പത്തി നാല് കർത്താവിൻ്റെ അനുഗ്രഹം ലഭിച്ച ജനത എൻ്റെ അപേക്ഷേരിയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ഉദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുത്താൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു അവിടുന്ന് ആണ് എൻ്റെ അപേക്ഷയിലും ദുർഗയും ശക്തി കേന്ദ്രം എൻ്റെ വിമോചകനും പരിചയമായ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു അവിടുന്ന് ജനതകളെ കീഴടക്കുന്നു കർത്താവ് അവിടുത്തെ ചിന്തയിൽ വരാൻ മർത്തിനെന്ത് മേന്മയുണ്ട് അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയുണ്ട് മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യനാണ് അവൻ്റെ ദിനങ്ങൾ മാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു കർത്താവെ അങ്ങ് ആകാശം ചായ്ച്ചു ഇറങ്ങി വരണമേ പർവ്വതങ്ങളെ സ്പർശിക്കണമേ അവ പുകയട്ടെ ഇടിമിന്നലയച്ച് അവരെ ചിത്രിക്കണമേ അസ്ത്രങ്ങളയച്ച് അവരെ തുരത്തണമേ ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കണമേ പെരുവെള്ളത്തിൽ നിന്ന് ജനതകളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവരുടെ നാവ് വ്യാജം പറയുന്നു അവർ വലതു കൈ ഉയർത്തി കള്ളസത്യം ചെയ്യുന്നു ദൈവമേ ഞാൻ ഞാനങ്ങേക്ക് പുതിയ കീർത്തനം പാടും ദശതന്ത്രി നാദത്തോടെ ഞാനങ്ങേയെ പുകഴ്ത്തും അങ്ങാണ് രാജാക്കന്മാർക്ക് വിജയം നൽകുകയും അങ്ങയുടെ ദാസനായ ദാവിന് രക്ഷിക്കുകയും ചെയ്യുന്നത് ക്രൂരമായ വാളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ജനതകളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അവരുടെ നാവ് വ്യാജം പറയുന്നു അവർ വലത്ത് കൈ ഉയർത്തി കള്ളസത്യം ചെയ്യുന്നു ഞങ്ങളുടെ പുത്രന്മാർ മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിന് വേണ്ടി കുത്തിയെടുത്ത സ്തംഭം പോലെയും ആയിരിക്കട്ടെ ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാല പ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ ഞങ്ങളുടെ തെരുവീതികൾ ദീനാരോധനം കേൾക്കാതിരിക്കട്ടെ ഇപ്രകാരം അഗ്ര അനുഗ്രഹം ലഭിച്ച ജനത ഭാഗ്യമുള്ളത് കർത്താവ് ദൈവമായുള്ള ജനത ഭാഗ്യമുള്ളത് അങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി നാൽപ്പത്തിയഞ്ച് കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ കീർത്തനഗീതം ദാവീദ് രചിച്ചത് എൻ്റെ ദയവും രാജാവുമായ അങ്ങേയും ഞാൻ പുകഴ്ത്തും ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും അനുദിനം ഞാനങ്ങയെ പുകഴ്ത്തും അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും കർത്താവ് വലിയവനും അത്യന്തം സ്തുതിയർഹനുമാണ് അവിടുത്തെ മഹത്വം അഗ്രാഹ്യമാണ് തലമുറ തലമുറയോട് അങ്ങയുടെ പ്രവൃത്തികളെ പ്രകീർത്തിക്കും അങ്ങയുടെ ശക്തമായ പ്രവൃത്തികളെപ്പറ്റി പ്രഘോഷിക്കും അവിടുത്തെ പ്രതാപത്തിൻ്റെ മഹത്വപൂർണമായ തേജസ്സിനെ പറ്റിയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെപ്പറ്റിയും ഞാൻ ധ്യാനിക്കും അങ്ങയുടെ ഭീതിജനകമായ പ്രവൃത്തികളുടെ ശക്തിയെപ്പറ്റി മനുഷ്യർ പ്രഘോഷിക്കും ഞാൻ അങ്ങയുടെ മഹത്വം വിളംബരം ചെയ്യും അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശംസ്തി അവർ വിളിച്ചറിയിക്കും അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും കർത്താവ് കൃപാലവും കരുണാമയനും ക്ഷമാശയിലും സ്നേഹസമ്പന്നമാണ് കർത്താവ് എല്ലാവർക്കും നല്ലവനാണ് തൻ്റെ സർവ്വ സൃഷ്ടികളുടെ മേൽ അവിടുന്ന് കരുണ ചെയ്യുന്നു കർത്താവെ അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കും അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും അവിടുത്തെ രാജ രാജ്യത്തിൻ്റെ മഹത്വത്തെ അവർ സംസാരിക്കും അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും അവിടുത്തെ ശക്തമായ പ്രവർത്തികളും അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വപൂർണമായ പ്രതാവും മനുഷ്യ മക്കളെ അവർ അറിയിക്കും അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ് അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു കർത്താവ് വാഗ്ദാനങ്ങൾ വിശ്വസ്തനും പ്രവർത്തികൾ കാരണീവാനമാണ് കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു എല്ലാവരും സംതൃപ്തരാകുന്നു കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തി കൃപാപൂർണവുമാണ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു തന്നെ സ്നേഹിക്കുന്നതെ കർത്താവ് പരിപാലിക്കുന്നു എന്നാൽ സകല ദുഷ്ടരയും അവിടുന്ന് നശിപ്പിക്കും എൻ്റെ വായി കർത്താന സ്തുതികൾ പാടും എല്ലാ ജീവിജാലങ്ങളും അവിടുത്തെ വിശുദ്ധനാമത്ത് എന്നേക്കും വാഴ്ത്തട്ടെ ഞാൻ ഡോക്ടർ ബിസ്നി ദിവസവും രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദയവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ